പത്തനംതിട്ടയിൽ TM Thomas Isaac LDF സ്ഥാനാർത്ഥിയെ വന്നതോടുകൂടി തന്നെ വലിയ ആവേശത്തിലാണ് ഇടത് ക്യാമ്പ്. നമ്മോടൊപ്പം മന്ത്രി വീണ ജോർജ് ഇരുന്നുണ്ട്. എങ്ങനെയുണ്ട് ഐസക് സഖാവിൻ്റെ ഒരു സ്ഥാനാർത്ഥിത്വവും ഒരു പ്രചരണമൊക്കെ?
ബഹുമാന്യനായ സഖാവ് TM Thomas Isaac അദ്ദേഹം പത്തനംതിട്ടയുടെ സ്ഥാനാർത്ഥിയാണെന്നുള്ളത് അറിഞ്ഞപ്പോൾ തന്നെ എല്ലാ വിഭാഗം ജനങ്ങളും, ഇപ്പോൾ സാധാരണ നിലയിൽ നമ്മൾ ആളുകളുടെ അടുത്ത് ആശയവിനിമയം നടത്തുമ്പോൾ അവർ നിങ്ങൾ ഇത്തവണ ജയിക്കും കേട്ടോ എന്ന നിലയിലേക്കുള്ള പ്രതികരണങ്ങളാണ് ആളുകളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. ആ രീതിയിൽ വലിയ സ്വീകാര്യത അദ്ദേഹത്തിന് ലഭിച്ചു കഴിഞ്ഞു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ നമ്മുടെ ജില്ലയിൽ, പത്തനംതിട്ട ജില്ലയിൽ 5 നിയമസഭാ മണ്ഡലങ്ങളാണുള്ളത്. കോട്ടയത്തിൻ്റെ 2 നിയമസഭാ മണ്ഡലങ്ങൾ, അങ്ങനെ 7 നിയമസഭാ മണ്ഡലങ്ങൾ ചേരുന്നതാണ് പത്തനംതിട്ട പാർലമെൻറ്റ് മണ്ഡലം. ഇപ്പോൾ കഴിഞ്ഞ 7.5 വർഷക്കാലം നമ്മുടെ ജില്ലയിലും അതുപോലെ തന്നെ കോട്ടയം ജില്ലയിലെ 2 നിയമസഭാ മണ്ഡലങ്ങൾ, കോട്ടയം ജില്ലയിലും നടന്ന വികസന പ്രവർത്തനങ്ങൾ നോക്കിയാൽ കേരളത്തിൻ്റെ ചരിത്രത്തിൽ നടന്നിട്ടില്ലാത്ത വിധത്തിലുള്ള അത്രയും കോടിക്കണക്കിന് രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ആറന്മുള നിയോജക മണ്ഡലത്തിൽ 2016 ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇവിടെ ജയിക്കുമ്പോൾ ഒരു റോഡ് പോലും ഈ BM&VC tarring ചെയ്തത് ഉണ്ടായിരുന്നില്ല. ഇന്ന് ഏതാണ്ട് 46 റോഡുകൾ BM&VC tarring ചെയ്തു. അതിൽ കിഫ്ബിയുടെ റോഡുകൾ, ഇപ്പോൾ കിഫ്ബി എന്ന് പറയുമ്പോൾ നമുക്കറിയാം സാധാരണ നിലയിൽ PWDക്ക് നമുക്ക് പ്ലാൻ ഫണ്ടിലൂടെ അല്ലെങ്കിൽ മറ്റ് ഇതിലൂടെയൊക്കെ അനുവദിക്കുന്നതിനപ്പുറത്തേക്ക് കിഫ്ബിയിലൂടെ കോടിക്കണക്കിന് രൂപയുടെ, ഇപ്പോൾ ശബരിമല തീർത്ഥാടകർക്ക് സഞ്ചരിക്കാൻ കഴിയുന്ന ഒരു റോഡാണ് കോഴഞ്ചേരി മണ്ണാരക്കുളഞ്ഞി. ജില്ലയിൽ തന്നെ ആദ്യമായിട്ട് പൂർത്തീകരിച്ച റോഡ് കോഴഞ്ചേരി മണ്ണാരക്കുളഞ്ഞി റോഡാണ്. വളരെ മനോഹരമായിട്ട് പൂർത്തീകരിച്ചു. റോഡുകൾ, പാലങ്ങൾ, സ്കൂളുകൾ, ആശുപത്രി കെട്ടിടങ്ങൾ, അപ്പോൾ ഇതൊക്കെ കിഫ്ബിയിലൂടെ സാധ്യമാക്കാനായിട്ട് കഴിഞ്ഞു എന്നുള്ളതാണ്. ഈ പ്രവർത്തനങ്ങൾക്കൊക്കെ നേതൃത്വം നൽകുകയും അതിന് തുടക്കമിടുകയും അതോടൊപ്പം തന്നെ ഇതിന് ശക്തമായിട്ടുള്ള നിലയിൽ ഇതിനെ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്ത സഖാവ് TM Thomas Isaac ജില്ലയിൽ വരുമ്പോൾ സ്വാഭാവികമായിട്ട് ഇവിടുത്തെ ഓരോ കുഞ്ഞു കുട്ടി ആബാലവൃദ്ധം ജനങ്ങളും അദ്ദേഹത്തിനൊപ്പം നിൽക്കും എന്നുള്ളതിൽ സംശയമൊന്നുമില്ല.
ഈ കിഫ്ബിയുടെ കാര്യം പറഞ്ഞു പുറത്താ ഈ റോഡുകളെ ഇപ്പോൾ എന്തായാലും ഈ ഇലക്ഷൻ്റെ എല്ലാ സ്ഥാനാർത്ഥികളുടെയും പ്രചരണം ആൾക്കാർ കാണിക്കുമല്ലോ. ഈ റോഡുകൾ കാണിക്കാതെ പത്തനംതിട്ടയിൽ ആർക്കും വിഷലെടുക്കാൻ പറ്റാത്തൊരു സാഹചര്യമായിരിക്കും അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും അതെ. കാരണം പത്തനംതിട്ട ജില്ലയിലെ അടിസ്ഥാന സൗകര്യ മേഖലയിൽ ഉണ്ടായിട്ടുള്ള മാറ്റം, അതോടൊപ്പം അത് ആർക്കും വിസ്മരിക്കാൻ കഴിയുന്ന ഒന്നല്ല, അവഗണിക്കാൻ കഴിയുന്ന ഒന്നല്ല.
കാരണം കാണിച്ച ഈ ദൃശ്യങ്ങൾ ഇത് വരും.
അതെ അതെ, അതുകൂടി കാണിക്കേണ്ടി വരും. സത്യം മറച്ചു വെക്കാൻ കഴിയില്ലല്ലോ.
അരിക്കുമ്പൻ്റെ യാത്രയ്ക്കകത്ത് റോഡ് കണ്ട പോലെ.
തീർച്ചയായിട്ടും. അപ്പോൾ പത്തനംതിട്ട ഇപ്പം നമ്മൾ ഏത് റോഡ്, പ്രധാനപ്പെട്ട റോഡുകളെല്ലാം തന്നെ എടുത്ത് നോക്കിയാട്ടെ, അത് എല്ലാ റോഡുകളും സാധ്യമായിട്ടുള്ളത്. ഇനിയും ശേഷിക്കുന്നത് വളരെ കുറച്ച് റോഡുകളേ ഉള്ളൂ. പിന്നെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്ന റോഡുകളുണ്ട്. അപ്പോൾ വളരെ കുറച്ച് റോഡുകൾ മാത്രമാണ് ഇനി നമുക്ക് ശേഷിക്കുന്നത്. അപ്പോൾ ബാക്കിയുള്ളവ നിർമ്മാണ പ്രവർത്തനത്തിലുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ ബഹുമാന്യനായിട്ടുള്ള പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മണ്ഡലത്തെ സംബന്ധിച്ച് പറഞ്ഞാൽ 11 കോടി രൂപയുടെ 2 റോഡുകൾ കൂടി തന്നു. അത് കോഴഞ്ചേരിയിലുള്ള സെൻറ്റ് തോമസ് കോളേജിൻ്റെ ആ റോഡും, അത് മാത്രമല്ല പത്തനംതിട്ട വാര്യാപുരം മുതൽ പത്തനംതിട്ട വരെയുള്ള നമ്മുടെ ടൗൺ സെൻറ്റർ വരെയുള്ള റോഡും തന്നിട്ടുണ്ട്. പുതുതായിട്ട് വീണ്ടും ചെയ്യാൻ തന്നിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ ഒട്ടേറെ അടിസ്ഥാന സൗകര്യ വികസന മേഖലയിലുണ്ടായ മാറ്റം. ഒരു ഉദാഹരണം കൂടി ഞാൻ പറയാം. പത്തനംതിട്ട ജില്ലയിൽ ഒരു 7 വർഷം മുൻപ് ഒരു കാത്ത് ലാബ് സ്വപ്നത്തിൽ പോലും ചിന്തിക്കാൻ കഴിയുന്ന ഒന്നായിരുന്നില്ല. ഒരു നെഞ്ചുവേദന ഉണ്ടായാൽ ഇവിടെ നിന്ന് പോകണം, ഒന്നി കോട്ടയം മെഡിക്കൽ കോളേജ്, സാധാരണ കൂടുതൽ ആളുകൾ പോകുന്നത് കോട്ടയം മെഡിക്കൽ കോളേജ് അല്ലെങ്കിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ്. അവിടെയാണ് ജനറൽ ആശുപത്രിയിൽ ഒരു ഹൃദ്രോഗ ചികിത്സാ വിഭാഗം ഉണ്ടായത്. ചികിത്സാ വിഭാഗം ഉണ്ടായെന്ന് മാത്രമല്ല, അവിടെ ഒരു കാത്ത് ലാബ് ഉണ്ടായി. എങ്ങനെയാണ് കാത്ത് ലാബ് വന്നത്? അത് കിഫ്ബിയിലൂടെയാണ്. അപ്പോൾ കിഫ്ബിയിലൂടെ അങ്ങനെ സംസ്ഥാനത്ത് അനുവദിച്ച ജനറൽ ആശുപത്രിയിൽ കാത്ത് ലാബ് അനുവദിച്ചതിൽ ഏറ്റവും ആദ്യം പത്തനംതിട്ടയിൽ സാധ്യമാക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ അഭിമാനകരമായിട്ടുള്ളൊരു കാര്യം. കാരണം അതിൻ്റെ ഓരോ സൂക്ഷ്മാംശങ്ങളിലും നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ട് അത് സാധ്യമാക്കി. ഇനി ഈ പാർലമെൻറ്റ് മണ്ഡലത്തിൽ തന്നെ ഒരെണ്ണം കൂടിയുണ്ട്, കാഞ്ഞിരപ്പള്ളി. അപ്പോൾ കാഞ്ഞിരപ്പള്ളിയിൽ കാത്ത് ലാബ്, കാഞ്ഞിരപ്പള്ളിയിൽ കാത്ത് ലാബ് സാധ്യമാക്കി.
കാത്തിലാബ്
ഇപ്പോൾ അവിടെ കാത്ത് ലാബ് സ്ഥാപിച്ചിട്ടൊരു വർഷത്തിന് മുകളിൽ 1.5 വർഷത്തിനോളമായി പ്രൈമറി ആൻജിയോപ്ലാസ്റ്റി ഉൾപ്പെടെ അവിടെ ചെയ്യുകയാണ്.
അത് വളരെ പെട്ടെന്നാണ് എൻ്റെ പണി പൂർത്തിയായത്.
അതെ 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 അതെ.
ഞാൻ അവിടെ ഉള്ളപ്പോൾ വാർത്തയെടുത്തായിരുന്നു അവിടെ.
അപ്പോൾ അത് വലിയ രീതിയിൽ ആളുകളെ സംബന്ധിച്ചിടത്തോളം വലിയ ആശ്വാസമുള്ളൊരു കാര്യമാണ്. ഇപ്പം നമ്മൾ പത്തനംതിട്ട ജനറൽ ആശുപത്രി ചെന്നാൽ എന്താ വാർത്ത വരുന്നത്? ബെഡില്ല. അതായത് ഇപ്പോൾ കാത്ത് ലാബിൽ കാർഡിയോളജി വിഭാഗത്തിൽ നമ്മൾ ചെന്നാൽ പ്രൊസീജിയർ ചെയ്യുന്ന അവിടെ കണ്ടിന്യൂസ് ആയിട്ട് 3 ഷിഫ്റ്റിലും ഡോക്ടേഴ്സ് വർക്ക് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഏത് രാത്രി പകൽ ഭേദമില്ലാതെ ആൻജിയോപ്ലാസ്റ്റി ആവശ്യമുള്ളവർക്ക് അത് നൽകുന്നുണ്ട്. പക്ഷേ നമുക്കവിടെയുള്ള ബെഡ് പര്യാപ്തമല്ല. അതുകൊണ്ട് ചിലപ്പോൾ ആളുകളെ നമുക്ക് എടുക്കാൻ പറ്റുന്നില്ല. ഇനി വീണ്ടും ഒരു വാർഡ് അവിടെ കാർഡിയോളജിയുമായി ബന്ധപ്പെട്ട ഒരു വാർഡ് അനുവദിക്കുന്നതിന് അവിടെ തുക അനുവദിച്ചിട്ടുണ്ട്, 2 കോടി രൂപ. അതിൻ്റെ നിർമ്മാണ പ്രവർത്തനം നടക്കാനായിട്ട് പോവുകയാണ്. ഇതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയുണ്ട്. അത് ഈ പത്തനംതിട്ട ജനറൽ ആശുപത്രിയുമായി പറഞ്ഞതുകൊണ്ട് ഞാൻ സാന്ദർഭികമായി അതുകൂടി പരാമർശിച്ചു പോകേണ്ടതുണ്ട്. പത്തനംതിട്ട ജനറൽ ആശുപത്രിയുമായി ബന്ധപ്പെട്ട് ചില പ്രചരണങ്ങളൊക്കെ ഈ ദിവസങ്ങളിൽ നടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. വാസ്തവത്തിൽ വളരെ പരിഹാസ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അതായത് ക്രിട്ടിക്കൽ കെയർ ബ്ലോക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യമാണ്. പത്തനംതിട്ട MP യുടേതായിട്ട് MP കൊണ്ടുവന്നതാണെന്നും പറഞ്ഞിട്ട് ഈ ഒരു 3-4 ദിവസമായിട്ട് പോസ്റ്റ്, ഈ പ്രോജക്റ്റ് അനുവദിക്കപ്പെട്ടിട്ട് എത്ര മാസങ്ങളായെന്നറിയോ? ഈ മാസം എത്ര മാസങ്ങളായി ഈ പ്രോജക്റ്റ് അനുവദിക്കപ്പെട്ടു. അപ്പോൾ അവിടെയുള്ള കാഷ്വാലിറ്റി ബിൽഡിംഗ് പൊളിക്കണമായിരുന്നു. എങ്ങനെയാണ് അദ്ദേഹം ഇത് അറിഞ്ഞതെന്ന് വെച്ചാൽ ഈ പരിപാടിയെക്കുറിച്ച് ആലോചിച്ച് അതിൻ്റെ നോട്ടീസ് അടിച്ച് അദ്ദേഹത്തെ ക്ഷണിക്കുന്ന സന്ദർഭത്തിലാണ് ഡോക്ടേഴ്സിൻ്റെ അടുത്ത് വിളിച്ചു ചോദിക്കുകയാണ്, എന്താണ് ഈ പദ്ധതി, എത്ര രൂപയാണ് അനുവദിച്ചത്, എന്തൊക്കെ പ്രോജക്റ്റാണ്, എന്തൊക്കെയാണ് ഇതിനകത്തുള്ളത്. അതിന് തെളിവുണ്ട്. ഞാൻ ഈ പറയുന്നത് തെളിവില്ലാതെ പറയില്ലല്ലോ. ഡോക്ടേഴ്സിൻ്റെ അടുത്ത് വിളിച്ചു ചോദിക്കുകയാണ്, എന്താണ്, എത്ര രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്, എത്ര ഇതിന് എത്ര എന്തൊക്കെ ഇതാണ് ഇതിലുള്ളത് എന്ന് അദ്ദേഹം വിളിച്ചു ചോദിക്കുകയാണ്. ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, അദ്ദേഹം മാധ്യമങ്ങളോട് പറയുകയാണ്, ഇത് മൂടി വെച്ചിരിക്കുകയായിരുന്നു. അദ്ദേഹമാണിത് കൊണ്ടുവന്നതെങ്കിൽ അദ്ദേഹത്തിൽ നിന്ന് ആരെങ്കിലും ഇത് മൂടി വെച്ചു എന്ന് അദ്ദേഹത്തിന് പറയാൻ പറ്റുമോ?
ഇത് സംസ്ഥാന സർക്കാരിന് അനുവദിക്കപ്പെട്ട തുകയാണ്. ആ തുകയിൽ സംസ്ഥാന സർക്കാരാണ് ഇത് എവിടെ വേണം എന്ത് വേണമെന്ന് തീരുമാനിക്കുന്നത്. അതുകൊണ്ട് മറ്റുള്ളവർ ചെയ്തതിൻ്റെ വാലറ്റം പിടിക്കാൻ വരണ്ട. അവരവർ ചെയ്തത് അവരവർ ചെയ്തു എന്ന് പറയുന്നതായിരിക്കും നല്ലത്. അപ്പോൾ
ഈ 15 വർഷം MP ആയിട്ടേ അവസാന സ്ഥാനാർത്ഥിത്വം അനിശ്ചിതത്വത്തിലാവുമ്പോൾ ഈ വികസനത്തിന്റെ അവകാശവാദമായി എത്തുകയാണോ?
അതാണ് കാണുന്നത്. അതായത് അദ്ദേഹത്തിന് ഇതിനെക്കുറിച്ച് ഒരു അറിവും ഉണ്ടായിരുന്നില്ല. അദ്ദേഹം ഡോക്ടേഴ്സിനോട് വിളിച്ചു ചോദിക്കുവാണ്, എന്താണ് പ്രോജക്റ്റ്, എത്ര രൂപ അനുവദിച്ചു, എന്തൊക്കെയാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നതെന്ന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് അദ്ദേഹം വിളിച്ചു ചോദിക്കുന്നത്. അതോടൊപ്പം തന്നെ അദ്ദേഹം പരസ്യമായി മാധ്യമങ്ങളോട് പറയുമായിരുന്നു, ഈ പ്രോജക്റ്റ് മൂടി വെച്ചിരിക്കുകയായിരുന്നു, ഇത് ആരോഗ്യമന്ത്രിയും ആരോഗ്യ വകുപ്പും ഇത് പുറത്തോട്ട് പറഞ്ഞില്ല എന്നുള്ളത്. അദ്ദേഹം കൊണ്ടുവന്നാണെങ്കിൽ അദ്ദേഹത്തിൽ നിന്ന് ആരെങ്കിലും മൂടി വെക്കുക. അപ്പോൾ അദ്ദേഹം ഇത് അറിഞ്ഞിരുന്നില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഇതാണ് വാസ്തവം.
പിന്നെ അതിൽ വേറെ രാഷ്ട്രീയമുണ്ട്. കാരണം പ്രേമചന്ദ്രൻ MP-യുടെ കാര്യം പറഞ്ഞ പോലെ ഈ ആന്റോ ആന്റണി MP-യും പറഞ്ഞത് ഇത് 100% കേന്ദ്ര സർക്കാരിൻ്റെയാണ്, സംസ്ഥാന സർക്കാരിൻ്റെ റോളിലേക്ക് അവഗണിക്കും. അതിനും രാഷ്ട്രീയമില്ലേ?
തീർച്ചയായിട്ടും ഉണ്ടല്ലോ. ആ രാഷ്ട്രീയത്തെയാണ് കേരളത്തിലെ പത്തനംതിട്ടയിലെ ജനങ്ങൾ തിരിച്ചറിയേണ്ടത് വാസ്തവത്തിൽ. കാരണം അദ്ദേഹം കുറേ വർഷങ്ങളായിട്ട് ഇവിടെ MP ആയിരുന്നില്ലേ, എന്തെങ്കിലും കാര്യം ചെയ്തോ? അപ്പോൾ ഈ ബാക്കിയുള്ളവർ ചെയ്യുന്നതിൻ്റെ പിന്നാലെ വരാൻ നിൽക്കരുത് എന്നുള്ളതാണ്. മുഴുവൻ തെളിവുകളോടുകൂടിയാണ് സംസാരിക്കുന്നത്. ഇങ്ങനെയെല്ലാം സംഭവിച്ചതിന് തെളിവുകളുണ്ട് എന്നുള്ളത്. ഈ കാലത്ത് തെളിവിനൊന്നും പഞ്ഞമില്ലല്ലോ. അപ്പോൾ അത് തീർച്ചയായിട്ടും അതുണ്ട്. അതുകൊണ്ട് അതിൻ്റെ പിന്നാലെ ആവശ്യമില്ലാതെ വരാൻ നിൽക്കരുത്. ഇത് സംസ്ഥാന സർക്കാർ കൊണ്ടുവന്ന പ്രോജക്റ്റാണ്. സംസ്ഥാനത്തിന് കിട്ടുന്ന ധനവിഹിതങ്ങൾ ആരുടെ ഔദാര്യമൊന്നുമല്ല, ഇത് സംസ്ഥാനത്തിൻ്റെ അവകാശമാണ്. ആ അവകാശം സംസ്ഥാനം കൊടുക്കുന്ന നികുതി പണമാണ്. ആ നികുതി പണത്തിൽ നിന്ന് സംസ്ഥാനങ്ങൾക്കൊരു വിഹിതം നൽകും. ആ വിഹിതത്തിൽ നിന്ന് നമുക്ക് എന്താ നമ്മൾ ചെയ്യേണ്ടത്, എവിടെ ഏത് ഹോസ്പിറ്റൽ വേണം. ഈ ഹോസ്പിറ്റൽ മാത്രമല്ല, നമ്മുടെ സംസ്ഥാനത്തെ പല ഹോസ്പിറ്റലുകളും 2-3 ഹോസ്പിറ്റൽസ് തിരഞ്ഞെടുത്തിട്ടുണ്ട്. അത് മാത്രമല്ല, ഇതിൻ്റെ മുഴുവൻ ആശയവിനിമയങ്ങൾ സംബന്ധിച്ച രേഖകളും നമ്മുടെ വകുപ്പിലുണ്ടല്ലോ, മുഴുവൻ കാര്യങ്ങളും വകുപ്പിലുണ്ട്. അപ്പോൾ അവിടെ വന്നിട്ട് ഞാനിത് ചെയ്തു എന്ന് പറയുന്നത് വളരെ പരിഹാസ്യമായ കാര്യമാണ്.
അല്ല, അതിൻ്റെ വേറെ രസമുണ്ട്. ഇത് ഏതാണ്ട് BJP പറയുന്ന അതേ ടോൺ തന്നെയാണ് തോന്നുന്നു MP-ക്ക് ഇപ്പം.
വളരെ ശരിയാണ്. ആ രണ്ടു പേർക്കും വ്യത്യാസമില്ലല്ലോ. ഇപ്പൊ കഴിഞ്ഞ ദിവസം അദ്ദേഹം കെ സുധാകരനെ വേദിയിലിരുത്തി കെ സുരേന്ദ്രൻ എന്ന് പറഞ്ഞില്ലേ? രണ്ടുപേരും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നുള്ളത് തിരിച്ചറിയാതെ പോകും, കഴിയുന്നില്ല എന്നുള്ളതാണ്. പിന്നെ ഏറ്റവും അധികം ഉപയോഗിക്കുന്ന ആളുടെ പേരായിരിക്കുമല്ലോ ഏറ്റവും എപ്പോഴും വായിൽ വരിക. അപ്പോൾ ഇതൊക്കെ നമ്മൾ തിരിച്ചറിയേണ്ട ചില കാര്യങ്ങളാണ്. ഞാൻ ഇദ്ദേഹം പർട്ടിക്കുലർലി ഇത് സംബന്ധിച്ച് ഇങ്ങനെ ചില സോഷ്യൽ മീഡിയ പ്രചരണങ്ങൾ നടത്തുന്നത് കൊണ്ട് ഇത് പറയാൻ നിർബന്ധിതമായതാണ്. കാരണം സത്യത്തെ തമസ്കരിച്ചുകൊണ്ട് ഇത് ഞാൻ കൊണ്ടുവന്നാണെന്ന് പറയുമ്പോൾ എത്രത്തോളം പരിഹാസ്യമായിട്ടുള്ളൊരു കാര്യമാണത്. അത് ശരിയായ കാര്യമല്ല. മറ്റുള്ളവർ ചെയ്യുന്നതിൻ്റെ പിന്നാലെ വന്നിട്ട് ഞാൻ ചെയ്തതാണെന്ന് പറയുന്നത് ഒട്ടും ശരിയായിട്ടുള്ളൊരു കാര്യമല്ല എന്നുള്ളത് ഓർക്കണം.
എന്തായാലും പത്തനംതിട്ട ടൈം ടു ചേഞ്ച് തന്നെയാണ് അല്ലേ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
അതാണ് പത്തനംതിട്ട മാറ്റത്തിന് ആഗ്രഹിക്കുന്നു. ഡോക്ടർ TM Thomas ഐസക്കിന്റെ വിജയം ഉറപ്പാണെന്നാണ് ഇപ്പോൾ മന്ത്രി പറഞ്ഞു വെക്കുന്നത്. പത്തനംതിട്ട ക്യാമറമാൻ അഖിലേഷ് കുടുംബനൊപ്പം സുജിത് ടി ബാബു, kairali news.